മോളെ, ഒരു ഗ്ലാസ് വെള്ളം എടുത്താ.
ആ ഇത് വരുന്നുപ്പാ.
എന്താ ഇന്നലെ എന്റെ ഭർത്താവ് കാട്ടിക്കൂട്ടിയത്?
എന്താണിപ്പാ,
ഭയങ്കര പരാതിയാണല്ലോ.
എന്തുണ്ടായി?
ഓനവിടെ കള്ളു കുടിച്ച് റാഫിനേറ്റും പ്രദീപിനേറ്റും അടിയുണ്ടാക്കി വേണ്ടമാതിരി കാര്യങ്ങളൊക്കെ ചെയ്തു. എന്താണ് ഇതിന്റെ അർത്ഥം? ഞാൻ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ലേ, അത് നിനക്കറിയില്ലേ?
അങ്ങനൊന്നും ഉണ്ടായിണ്ടാവില്ല ആൾക്കാര്.
അങ്ങനൊന്നും ഉണ്ടായില്ല എന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഏ, എന്നെ വിചാരിച്ചിട്ടാ കൈ വെക്കാത്തത്, മനസ്സിലായില്ലേ? എന്നെ വിചാരിച്ചിട്ടാണ് എന്റെ മാപ്പിളിനെ കൈ വെക്കാത്തത്. അവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കുട്ടികളാണ്, അത് കാരണമാണ് കൈ വെക്കാത്തത് കേട്ടോ. മനസ്സിലാക്കിക്കോ. നീ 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 വേണം വിചാരിച്ചിട്ട് അവനെ നേരാക്കി കൊണ്ടുവരാൻ.
ഞാൻ കൊറേ പറയുന്നുണ്ട്,
പറയാന്നല്ല, കാര്യങ്ങൾ ചെയ്യണ്ടേ?
അങ്ങനെ എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. ഞാൻ എത്ര പറഞ്ഞു കൊടുക്കുക, ഞാൻ കൊറേ പറഞ്ഞു കൊടുക്കണൊക്കെ കണ്ടുപിടിക്കരുത്. ഇന്നിപ്പോ പണിക്കും പോയിട്ടില്ല.
നന്നാക്കേണ്ട കടമ നിന്റെ അടുത്താ, അത് വീട്ടിലുള്ള ഭാര്യയുടെ അടുത്താണ്. ഭാര്യയുടെ അടുത്ത കാര്യങ്ങൾ എടുക്കുന്നത്. ഏഹ് ഒന്നിച്ചാതിരി കാട്ടിക്കുട്ടിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും കേട്ടോ, മനസ്സിലായിക്കോ നീ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ്റി പറഞ്ഞത്?
എന്ത് ചെയ്യണ്ടെങ്കിൽ അവനെ പറഞ്ഞ് പഠിപ്പിക്കണം, ഇല്ലേ പോട്ടെ.
അങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? ഒരു കുട്ടിയുള്ളതല്ലേ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്? ഞാൻ എന്താ ചെയ്യേണ്ട അതുകൊണ്ട് നീ എന്നെ പറഞ്ഞോ.
ഇപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ ഏട്ടനോടോ അനിയനോടോ പറഞ്ഞിട്ട് ഒരു വിസ എന്തെങ്കിലും ശരിയാക്കി കൊടുക്കി.
ഉം
അന്ന് ഗൾഫിൽ പോയ നന്നാവേക്കാരാ.
എന്നിട്ട് വേണം തല കുത്തി പിടിച്ചിങ്ങോട്ട് തന്നെ വരാൻ. കള്ളു കുടിച്ചിട്ട് നടക്കണ ചെങ്ങാതി.
വിസ എന്തെങ്കിലും ശരിയാക്കിയിട്ട് നാട്ടിൽ നിന്ന് പോയാലേ കാര്യമുള്ളൂ. ചിലപ്പം ഇവിടെ വന്നിട്ട് ഈ കള്ളും കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഓനെ നന്നാവട്ടെ, എന്നിട്ട് വിസയുടെ കാര്യം നോക്കാം. നന്നാക്കാൻ പറ്റുമോ നോക്ക്.
അതിനിപ്പോ ഇവിടെ നിന്ന് നന്നാവൂല ചെങ്ങായി, കൂട്ടുകെട്ടാണ് ആ ചെങ്ങായിക്ക്.
നന്നാവില്ലെങ്കിൽ ഒരു രക്ഷയില്ല. പോണ പോട്ടെ പോട്ടെ പോട്ടെ.
അല്ലെ പിന്നെ ആ കുട്ടിനെ വിചാരിച്ചിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് ഇപ്പൊ വേറെ ഒന്നും കൊണ്ടല്ല.
അതുകൊണ്ട് തന്നെ ഞാനും ക്ഷമിക്കുന്നത്. എന്തൊക്കെ ഓന്റെ കാര്യങ്ങള് കണ്ട ആൾക്കാരോട് മുഴുവൻ തല്ലുപിടി ഉണ്ടാക്കി നടന്നു, കള്ളു കുടിച്ച് ഫുൾ ടൈം കള്ളു കുടിച്ചിട്ട്. ഞാൻ പറഞ്ഞൊക്കെ കേൾക്കട്ടെ. ഈ
ഞാൻ എന്താ ചെയ്യപ്പ?
ഈ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാല് ഞാൻ വേണ്ട അവനെ നന്നാക്കാൻ. ഏ, നിനക്ക് എന്തെങ്കിലും സാധനങ്ങള് വല്ല കോഴിയോ ചിക്കൻ മട്ടൻ അതൊക്കെ കൊടുത്ത് പൊറോട്ട ഇതൊക്കെ കൊടുക്കും, ഐസ്ക്രീം കൊണ്ടുവരും, അതൊക്കെ നീ അതിനോട് മയങ്ങും. ഏ, എന്താ നിന്റെ വിചാരം? പറയേ. നിക്കറിയാൻ വേണ്ടി പറഞ്ഞല്ലേ, എന്താ നിന്റെ വിചാരം പറയേ. ഏ, പാർട്ടിക്ക് ഒഴിവാക്ക്.
ഇപ്പൊ ഞാൻ ഈ ഓലി കൊണ്ടുവരുന്ന ഐസ്ക്രീമിലും മുട്ടായിലും മയങ്ങിയിരിക്കല്ല. എന്റെ വയസ്സ് അത്രയല്ല, ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാ.
പിന്നെ
അത് എന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ മനസ്സിലായ കാര്യ. നിങ്ങളന്നല്ലേ ഈ കല്യാണക്കാരുണ്ടാക്കി തന്നത്, ഞാനൊന്നും അല്ലല്ലോ. അത് നിങ്ങൾ അപ്പോഴേ പറഞ്ഞാൽ
ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ഇങ്ങനൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടോ കല്യാണം ഉണ്ടാക്കിയത്?
ഏഹ് എന്റെ മോൾക്ക് ഒരു കാ- നല്ലൊരു കാര്യം വന്നപ്പോ ഞാൻ ചെയ്തു.
ഞാൻ ഇവിടെ അപ്പൊ തന്നെ പറഞ്ഞ പഠിക്കണം.
ഇവന്റെ കയ്യിലിരിപ്പ് മോശമായത് പിന്നല്ലേ.
നിങ്ങളൊന്ന് അന്വേഷിക്കായിരുന്നു, നിങ്ങൾ അന്വേഷിക്ക പോലും ചെയ്യാൻ.
ഞാൻ അന്വേഷിക്കായില്ല, ഇവൻ നന്നാവണ്ടേ?
നിങ്ങളെന്തെന്നിട്ടപ്പ ഈ കാര്യങ്ങളൊക്കെ? ഞാൻ അവള് മലയാളത്തിൽ പറഞ്ഞല്ലേ എനിക്ക് കല്യാണക്കാര്യം വേണ്ട, എനിക്കൊന്ന് പഠിക്കണം പഠിക്കണം എന്ന്. നിങ്ങൾ അന്വേഷിച്ച്, സത്യാണ് കുടുംബം തറവാട് അന്വേഷിച്ച്, പക്ഷെ ഓനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ച ആ നാട്ടില് ഞാൻ പോയി അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാ ഓന്റെ വീരചരിത്രങ്ങള്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ടു മൂന്നാല് കൊല്ലം മുമ്പാ ഓനൊരു പെണ്ണിനെയും കുട്ടിനെയും കൊന്നു കളഞ്ഞത്. ഇതൊക്കെ ഒന്നും നിങ്ങൾ അറിഞ്ഞില്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേനും പെണ്ണെ കെട്ടിച്ചാൽ മതി എന്നുള്ള ചിന്താഗതിയായിരുന്നു. എന്നിട്ട് എന്തുണ്ടായത്? ഒക്കെ അനുഭവിക്കണ ഞാനല്ലേ. ആ കുട്ടിക്ക് വേണ്ട ഞാൻ ഈ സഹിക്കണത്. നിങ്ങൾക്കറിയോ ഞാൻ എത്ര കാലം ഒന്ന് ശരിക്കും ഉറങ്ങിയിട്ടിരുന്ന്? കള്ളും കുടിച്ച് രാത്രിയാവുകൊണ്ട് ഒരു വരവാ. അലക്കിയതും അലക്കാനുള്ള ഡ്രസ്സും ഒക്കെ കൂടിയിട്ട് എടുത്തിട്ട് പുറത്തൊക്കെ കൊണ്ടിട്ടിട്ട് ശിക്ഷയാണത്ര അലക്കാന്. എന്റെ കുട്ടി ഒന്ന് നല്ലപോലെ ഉറങ്ങിയിട്ട് എത്ര കാലായിന്നറിയോ? എന്റെ കുട്ടിക്ക് സപ്പോർട്ട് പറഞ്ഞ അപ്പൊ ലൈറ്റും ഓണാക്കിയിട്ട് ആ ഫാനുണ്ട് ഓഫാക്കിയിടും. എന്നിട്ട് ഞങ്ങൾക്കുള്ള ശിക്ഷയാണ് ഉറങ്ങാൻ പാടില്ല എന്നുള്ളത്. ഞങ്ങളൊരു ഭക്ഷണം നല്ലത് വെച്ചാൽ ഞങ്ങൾക്ക് കഴിക്കാൻ നിവൃത്തിയില്ല. ഒന്നില്ലെങ്കിൽ അടിച്ചു തൂപ്പാനാക്കിയിട്ടുണ്ടാവും പിന്നെ, അല്ലെങ്കിൽ ഈ കുട്ടിനെ ഉപദ്രവിക്കും. ഞങ്ങൾ എത്ര സഹിക്കണത്? ഇപ്പോലെ തന്നെ നിങ്ങളെ കേൾക്കുക. എങ്ങനെയെങ്കിലും നല്ല മാർഗം നോക്കാന്ന് വിചാരിച്ചാല് ആ പണ്ടറ നല്ല മാർഗത്തിൽ പോവൂല്ല. ഒരു പരിമിതിയില്ലേ മനുഷ്യന്മാർക്ക്? അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടാ, ഇതൊന്നും ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചല്ല. നിങ്ങള് നിങ്ങളുടെ ഈ ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്കുള്ള കല്യാണം കഴിക്കലാണ് എല്ലാത്തിനും കാരണം. എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചു പോയിരുന്നു, പഠിച്ചെങ്ങനെയെങ്കിലും. ഒന്നുമില്ലേ ഇനി അത്ര വലിയതൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ആ വീസ ഒന്ന് ശരിയാക്കി കൊടുത്തിപ്പാ. അതിനൊന്നും വയ്യ. പിന്നെ ഇതിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇതിന്റെ മോനല്ലേ?
മോളെ കാര്യണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഏഹ് ഷെരീഫിനോട് പറഞ്ഞിട്ടൊരു വിസ സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ ഞാൻ. പക്ഷെ നീ നന്നാക്കണം അവനെ, ഒന്നും മറക്കണ്ട. നന്നായല്ലാതെ അവൻ പോയിട്ട് കാര്യമില്ല. അവന്റെ സ്വഭാ സ്വ ഓന്റെ സ്വഭാവത്തിന് വ്യത്യാസം വന്നല്ലാതെ ഈ എന്താ കാര്യം?
ഒരവസാന ശ്രമം നടത്തി നോക്കപ്പാ.
ഉം?
എന്തായാലും ഒന്നും കൂടി നോക്കി നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടു രണ്ടാക്കാം നിങ്ങൾ പറഞ്ഞ പോലെ.
ആയിക്കോട്ടെ, എന്റെ മോൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം, നോക്കട്ടെ കേട്ടോ.
ശരി.
കരയണ്ട കരയണ്ട.